മനപൂർവ്വമല്ലാത്ത നരഹത്യയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായതെന്നും മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ലെന്നും K P C C president advocate Sunny Joseph M L A പറഞ്ഞു.
ന്യായീകരണത്തിന്റെ വ്യഗ്രതയാണ് രക്ഷാപ്രവർത്തനം നീണ്ടുപോകാൻ ഇടയാക്കിയത്. ധാർമ്മികവും നിയമപരവുമായ ഉത്തരവാദിത്വം മന്ത്രിമാർക്കാണ്. ഇതിനെതിരെ എത്ര തന്നെ ന്യായീകരിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചാലും കേരള ജനത ഇത് അംഗീകരിക്കില്ല. നിലമ്പൂരിൽ ഷോക്കടിച്ച് ഒരു കുട്ടി മരിച്ചപ്പോൾ വനമന്ത്രി പറഞ്ഞതുപോലെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ കോൺഗ്രസ് ബോധപൂർവമുണ്ടാക്കിയ സംഭവമാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേതെന്ന് പറയുന്നത്. ഇത് വിവരക്കേടാണെന്നും സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ അപകടം പോലും മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുകയാണെന്നും K P C C president പറഞ്ഞു. ഷാഫി പറമ്പിൽ എം പിയുടെ തലശ്ശേരി ഓഫീസ് ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംഭവത്തിന്റെ രൂക്ഷത മനസ്സിലാക്കണമെങ്കിൽ അവിടെ പോകണം. ആ കുടുംബത്തിന്റെ ദയനീയാവസ്ഥ. ഇവിടെ പ്രശ്നം, ആ കെട്ടിടം ഇടിഞ്ഞു വീണു, ഇതിൽ ആളുണ്ട്, എൻ്റെ അമ്മ കാണുന്നില്ല, എൻ്റെ അമ്മയെ കാണുന്നില്ല എന്ന് ബിന്ദുവിൻ്റെ മകളും, എൻ്റെ ഭാര്യ കുളിക്കാൻ പോയതാണ്, അതിൻ്റെ അടിയിലുണ്ടാവും എന്ന് ബിന്ദുവിൻ്റെ ഭർത്താവും പറയുമ്പോഴും മന്ത്രിമാർ രണ്ടുപേരെ അവിടെ ആരുമില്ല, എല്ലാം സേഫ്, നത്തിങ് റോങ്, എല്ലാം ഓക്കെ എന്ന അവരുടെ ന്യായീകരണത്തിൻ്റെ വ്യഗ്രതയാണ് സത്യത്തിൽ ഈ രക്ഷാപ്രവർത്തനം രണ്ടേകാൽ മണിക്കൂർ വൈകിയത്. നേരത്തെ അവിടെ മണ്ണും മാറ്റി, അവിടുത്തെ കല്ലും മണ്ണും അതുപോലെ സ്ലാബൊക്കെ മാറ്റിയിരുന്നെങ്കിൽ ഇവർ ഇങ്ങനെ ശ്വാസം മുട്ടി മരിക്കുമായിരുന്നില്ല, അവരെ നേരത്തെ രക്ഷിക്കാമായിരുന്നു. അവിടെ മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിലാണ് ഈ അപകടം ഉണ്ടായത്. അവർക്ക് I C യുവിൽ എത്രയും പെട്ടെന്ന് ആവശ്യമായ ചികിത്സ കൊടുക്കാമായിരുന്നു. പക്ഷേ ആ ഏറ്റവും പ്രൈം ടൈം, ഏറ്റവും നിർണായകമായ സമയം വേസ്റ്റാക്കുന്നതിൽ മന്ത്രിമാരുടെ കൃത്യ വിലോപമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഇത് കേവലം ഒരു മരണമല്ല, ഇതൊരു മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ്. മനഃപൂർവ്വം എന്ന് പറയാൻ പറ്റില്ല, ഒരു ആക്സിഡന്റ് കേസിലെ പോലെ തന്നെ മനഃപൂർവ്വമല്ലാത്ത ഒരു നരഹത്യയാണ് എന്ന് ആരെങ്കിലും പറയുമോ ബോധപൂർവ്വം ഉണ്ടാക്കിയതാണ്? നിലമ്പൂരിൽ ആ പയ്യൻ ഇലക്ട്രിക് ഷോക്ക് അടിച്ച് മരിച്ചപ്പോൾ അന്ന് കേരളത്തിലെ വനമന്ത്രി അത് ഞങ്ങൾ ബോധപൂർവ്വം ഉണ്ടാക്കിയതാന്ന് പറഞ്ഞാൽ ആ അബദ്ധം ഞങ്ങൾ പറയുമോ? ആ വിവരക്കേട് വിഡിത്തവും ഞങ്ങൾ പറയുമോ? ആരും ബോധപൂർവ്വം ഉണ്ടാക്കിയതല്ല. പക്ഷേ ഉണ്ടാക്കാതിരിക്കാൻ ബോധപൂർവം ചെയ്യേണ്ട നടപടികൾ ചെയ്തിട്ടില്ല. അവിടെ പകരം കെട്ടിടം പണിതിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് മാറ്റാമായിരുന്നു. അന്ന് തന്നെ വാർഡിലേക്ക് പുതിയ കെട്ടിടത്തിലേക്ക് രോഗികളെ മാറ്റി മാറ്റാമായിരുന്നു. ബോധപൂർവം ചെയ്യേണ്ട കാര്യങ്ങൾ തക്ക സമയത്ത് ചെയ്യാത്തത് കൊണ്ടാണ്, രക്ഷാപ്രവർത്തനങ്ങൾ തക്ക സമയത്ത് ചെയ്യാത്തത് കൊണ്ടാണ് ഉണ്ടായ.